അല്ലാത്ത ഞാൻ ഒരിക്കലും പൗഡർ റൂമിലാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ AC ഉള്ളത്. അവിടെ പോയി ഞാൻ നെവിനും കെട്ടിപ്പിടിച്ച് കിടക്കും. അപ്പൊ ഞാനിത് ആദിലേരോട് പറഞ്ഞത്, ഒരു ദിവസം നമ്മളിങ്ങനെ ഒരു എനിക്കൊന്നു എന്തോ ഒരു ഇഷ്യൂ കഴിഞ്ഞിട്ട് ഞങ്ങൾ സംസാരിച്ച സമയത്ത് ആദില എന്നോട് വന്ന് ചോദിച്ചു, പ്രവീൺ അങ്ങനെ എന്തെങ്കിലും എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു, അൺകംഫർട്ടബിൾ ആയിട്ടുണ്ടോ? ഞാൻ
അല്ല, നീ ഇങ്ങനെ കിടന്നോ, ഞാൻ ഇവിടെ നിൽക്കാം. Like I put my leg and stand fully. ചവിടട്ടെ? Sure.
हाँ।
I have full weight.
എല്ലാവർക്കും നമസ്കാരം. സത്യത്തിൽ ഈ ബിഗ് ബോസിന്റെ അകത്ത് എന്തോന്നാണ് നടക്കണ ഈ സീസണിൽ? കഴിഞ്ഞ സീസണിനേക്കാളും ഇപ്പം കുൽസിതങ്ങൾ വേറെ ലെവലിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ ആണും പെണ്ണും മാത്രമായിരുന്നു കുൽസിതം. ഇപ്പം ആണും പെണ്ണും, പെണ്ണും പെണ്ണും, ആണും ആണും, ഇനി ആരെങ്കിലും ഉണ്ടോ? എല്ലാവരും തമ്മിൽ കുൽസിതം. കുൽസിതത്തിന്റെ ഒരു കൂമ്പാരമാണ് ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് സീസണിൽ നടക്കുന്നത്. കുടുംബ പ്രേക്ഷകർ കുടുംബ പ്രേക്ഷകർ എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇപ്പൊ ബ്രാസീസിൽ നിന്ന് കാണുന്ന ആൾക്കാർ വരെ ഇരുന്ന് കാണേണ്ട അവസ്ഥയായിരിക്കുകയാണ് നമ്മുടെ ബിഗ് ബോസ് സീസൺ 7 എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തൊക്കെ നടക്കണോ, എന്തൊക്കെ കേൾക്കണോ, ഏതൊക്കെ രീതിയിൽ പോകുന്നു, ദൈവത്തിന് പോലും അറിയാൻ പാടില്ല സുഹൃത്തുക്കളെ. എന്തോന്നടേ, ഒരിടത്ത് തിരുമലും ചവിട്ടി തിരുമലും, വേറൊരിടത്ത് കെട്ടിപ്പിടിയിലും ഇപ്പം വേറെ സ്ഥലത്ത് പുതപ്പിന്റെ അടിയിൽ, വേറൊരു സ്ഥലത്ത് കുണ്ടിനിസം, അങ്ങനെ പല ഇസം ആയിട്ട് കുറെ കാര്യങ്ങളടക്കം നടന്നു പോവുകയാണ് സുഹൃത്തുക്കളെ. എന്തോന്നടേ, കണ്ട് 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 ഇതൊക്കെ എവിടെ പോയി ഇടിച്ചിരിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ആദ്യം ഒരു ചവിട്ടി തിരുമലൊന്ന് കാണാം. ഗിസൈൽ ആര്യൻ ആയിട്ടുള്ള ചവിട്ടി തിരുമൽ. ഓ, നമ്മളിത് പറയുമ്പോ ചിലപ്പോ അമ്മാവനായിട്ട് മാറും. എടേ, ഗിസൈലിന് വയ്യെങ്കിൽ അല്ലെങ്കിൽ നടുവിന് വയ്യെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ബിഗ് ബോസിൽ പോയി പറഞ്ഞിട്ട് അവിടെ നിന്ന് ഡോക്ടർ വന്ന് നോക്കത്തില്ലേ? അല്ലാണ്ട് ഇവിടെ ചവിട്ടി തിരുമാൻ ഇതെന്തോന്നടേ? ആര്യൻ എണീറ്റ് നിന്ന് മറ്റേ ഏഴുമല പൂഞ്ചോല ആ സെറ്റപ്പിൽ നിന്ന് ചവിട്ടി തിരുമയാണ് ഗിസൈലിനെ. കണ്ടപ്പോ ഒന്ന് കാണിക്കണം തോന്നി, കാണാൻ.
അല്ല, നീ ഇങ്ങനെ കിടന്നോ, ഞാൻ ഇവിടെ നിൽക്കാം. Like I put my leg and stand fully.
Okay.
ചവിടട്ടെ? Sure.
हाँ।
I have full weight. പോരെ?
इतना नहीं।
ഓ, അത് നോക്കിക്കിടക്കുന്ന രണ ഫാത്തിമ നിങ്ങൾ കണ്ട ഇവ എന്ത് തൈരടാ കാണിക്കുന്നേ. സത്യം പറയാലോടാ ആര്യ, നിന്റെ അടുത്ത് എന്ത് പറയാ, നീ ഇങ്ങനെ എന്ത് വേണം, നിനക്കൊരു ക്വാളിറ്റി ഒക്കെ വേണ്ടടാ. ഒരു സമയത്ത് രണ ഫാത്തിമ ഗിസൈലിന് കാലൊക്കെ പിഴിഞ്ഞ് തിരുമ്മി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ എന്താ നീ ചവിട്ടി തിരുമുന്നുണ്ട്. എന്തായാലും കൊള്ളാം, ആ നടക്കട്ടെ, ഇങ്ങനെയെങ്കിൽ ഇങ്ങനെ. എന്തൊക്കെ കാണണം. എന്താ ഏഴുമല പൂഞ്ചോല സെറ്റപ്പ് ആയിരിക്കുകയാണ് നമ്മുടെ ബിഗ് ബോസ്. കൊള്ളാടാ. ഇപ്രാവശ്യം മുതൽ ബിഗ് ബോസിന്റെ ഒരു ഏഴിന്റെ പണിയെന്ന് ലാലേട്ടൻ പറഞ്ഞതുപോലെ മൊത്തം ട്രാക്ക് മാറിയിരിക്കുകയാണ്. ഇനി കുടുംബ പ്രേക്ഷകർ ഇരുന്ന് കാണണമെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ, വേറെ പല പ്രേക്ഷകരും ഇരുന്ന് കാണേണ്ടി വരും. അങ്ങനത്തെ സെറ്റപ്പിലോട്ടാണ് ബിഗ് ബോസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത വിഷയത്തിലോട്ട് നമുക്ക് സ്കിപ്പ് ചെയ്യാം. നെവിന്റെ പെരുമാറ്റം അങ്ങോട്ട് ആണുങ്ങൾക്ക് പിടിക്കുന്നില്ല. അഭിലാഷിനും അതുമല്ല നമ്മുടെ എവിക്റ്റായി പോയ പ്രവീണിനും ഷാനവാസിനും എല്ലാവർക്കും മോശം അനുഭവം ഉണ്ടെന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഷാനവാസ് മാത്രം കറക്റ്റായിട്ട് ക്ലിയർ കട്ടായിട്ട് നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവന്റെ അടുത്തൊന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്, പലതവണ പറഞ്ഞിട്ട് അവൻ കേൾക്കുന്നില്ല, അവൻ ഈ തൊടല് പിടിക്കില്ലെന്നൊക്കെ പറഞ്ഞാൽ അവൻ പിന്നെയും പിടിയും തൊടലും കൂടുതലാണ് എന്നൊക്കെയുള്ള സെറ്റപ്പിൽ ഷാനവാസ് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അഭിലാഷിന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് അഭിലാഷ് ആദിലടുത്ത് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ ആദില അല്ല സോറി ഷാനവാസിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് ഷാനവാസും വന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അഭിലാഷ് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നും പറയുന്നുണ്ട്. ആദില എന്തൊക്കെ നടക്കുന്നുണ്ട്, ആ മൊത്തത്തിൽ ഒരു ചവിട്ടി തിരുമൽ അവിടെ നടക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ പുറത്തിറങ്ങിയ പ്രവീണിന്റെ അടുത്ത് ഈ ഒരു കേസ് ചോദിക്കുന്നുണ്ട്. ഏത്? ഈ നെവിന്റെ പിടിയെ കുറിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പം പ്രവീൺ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. സീരിയസ്ലി പറയും, ഈ പ്രവീൺ എന്ന് പറയുന്നവൻ ഒരു ഷൊട്ടയാണ്, അവന് നിലപാടില്ലാത്തവനാണ്. കാരണം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വന്ന സ്പോട്ടിൽ പറഞ്ഞു ഗിസേൽ ആര്യൻ തന്നെ തമ്മിൽ തങ്കട പങ്കട പങ്കട ബന്ധമാണ്, അനുമോള് പറഞ്ഞതെല്ലാം കറക്റ്റ് ആണെന്ന്. എന്നിട്ട് ഇപ്പുറത്ത് വന്നിരുന്ന ഇന്റർവ്യൂവിൽ പറയുന്നത് അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് ഇവൻ വെറും ഊളയാണ്, ഇവന്റെ വാക്കുകൾക്ക് വിലയില്ല. എന്നാലും ഇവന്റെ വാക്കുകളൊന്ന് കേട്ടിട്ട് എനിക്ക് 10 പറയാനുണ്ട്, അതുകൊണ്ട് നമുക്കൊന്ന് പറഞ്ഞു പോവാം.
ഞാൻ ശരിക്കും അത് ചോദിക്കാൻ കാരണം ഇന്നലെ ഷാനവാസും അഭിലാഷും ഒക്കെ ആളുടെ ഭാഗത്തുനിന്ന് മോശമായിട്ടുള്ളൊരു ടച്ച് പ്രവൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ശരിക്കും ഐഡന്റിറ്റി വെളിപ്പെടുത്താത്ത ഒരു വ്യക്തി, പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് അങ്ങനെ ഒരു മോശം എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോൾ എന്റെ ഐഡന്റിറ്റി ഇതാണ്, ചിലപ്പോൾ എനിക്കിങ്ങനെ തോന്നിയിട്ടുണ്ടാവും എന്ന് പറയാനുള്ള ഒരു ഗട്ട്സ് നിവിൻ എന്തുകൊണ്ട് കാണിക്കുന്നില്ല എന്നുള്ളതാണ് എന്റെ ക്വസ്റ്റ്യൻ. ശരിക്കും ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ സമയമായോ നിവിൻ?
എനിക്കതിന് കമന്റ്സ് ഒന്നും പറയാനില്ല. പക്ഷെ ഈ പറഞ്ഞ ഇൻസിഡന്റിൽ എനിക്കൊരെണ്ണം ഐഡിയ ഉണ്ട്. കാരണം ഇന്നലെ എന്റെ പേര് ആദില നോമിനേഷൻ ഇട്ടിട്ട് പറഞ്ഞു പ്രവീണിനെ ഇതുപോലെ മിസ്ബിഹേവ് ചെയ്തിട്ടുണ്ടെന്ന്.
അതെ, പ്രവീണിനും ഇതേ ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്.
ഇതിൽ എനിക്ക് ക്ലിയർ കട്ടായിട്ട് കാര്യം പറയാനുണ്ട്. കാരണം ഞാനൊരു ടച്ചി പേഴ്സൺ അല്ല.
ഉം.
ബേസിക്കലി ആൾക്കാർ എന്നെ, എന്റെ കംഫർട്ടബിൾ അല്ലാത്ത ആൾക്കാർ എന്നെ പെട്ടെന്ന് ടച്ച് ചെയ്യുന്നതോ അല്ലെങ്കിൽ അവരെന്റെ മടിയിരിക്കുന്നതോ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ആളല്ല.
ഉം.
കാരണം അങ്ങനെ അത്ര ഫിസിക്കൽ ഇന്റിമസി എനിക്ക് സ്ട്രേഞ്ചേഴ്സുമായിട്ട് പറ്റില്ല. അപ്പൊ ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഞങ്ങൾ ഒരുമിച്ച് ബെഡ് ഷെയർ ചെയ്യുന്നതാണ്, ഒരുമിച്ചാണ് നടക്കുന്നതൊക്കെ.
ഉം.
അപ്പൊ അവനെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഹഗ് ചെയ്യും, ചിലപ്പോ മടി കയറി പെട്ടെന്ന് ഇരിക്കും, കിടക്കുവാണെങ്കിൽ പെട്ടെന്ന് കിടക്കുകയൊക്കെ ചെയ്യും.
ഉം. അതെ.
അപ്പൊ എനിക്കത് അൺകംഫർട്ടബിൾ ആയിരുന്നു ആദ്യം. പക്ഷെ അത് ഒരിക്കൽ പോലും മറ്റൊരു ആംഗിളിലൂടെ അല്ല.
നിലപാടില്ലാത്ത നിന്റെ നിലപാട് ഞാൻ എടുക്കുന്നില്ല. കാരണം ഇപ്പൊ പറയുന്നില്ല അപ്പൊ പറയുന്ന, അപ്പൊ പറയുന്നില്ല ഇപ്പൊ പറയുന്ന, മാറ്റി മാറ്റി പറയുന്ന ഒരു ഷൊട്ടയാണ് നീ എന്ന് നീ ഇന്നലെ തന്നെ തെളിയിച്ചു കഴിഞ്ഞതാണ്. എങ്കിലും ഇവൻ ഒരു ഫെമിനിൻ ടച്ചാണ്. ആര്? ഇവനല്ല, അവൻ നെവിൻ ഒരു ഫെമിനിൻ ടച്ച് ഉള്ളത് കൊണ്ട് തന്നെ ഇവൻ ഇവന്റെ സെക്ഷുവാലിറ്റിയും വെളിപ്പെടുത്തിയിട്ടില്ല. അവൻ ഗേ ആണോ അല്ലയോന്നും അറിയില്ല, എന്താണോ എന്തോ. എന്നാലും നമുക്കൊരു 99% ഗേ ആണെന്ന് വിശ്വസിക്കാം. കാരണം ജാൻമണി, ഇവന്റെ പ്രിയ സുഹൃത്ത് ജാൻമണി തന്നെ ഒരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് നെവിൻ ഗേ ആണെന്നുള്ള കേസ്. അതുകൊണ്ട് തന്നെ നമുക്കത് അങ്ങനെ ഒരു നിലപാടിൽ നിർത്താം. എന്നാൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ വേറൊരു വിഷയം വരുന്ന സമയത്ത് അഭിഷേക്, ഇവന്റെ കൂട്ടുകാരനാണല്ലോ കഴിഞ്ഞ സീസണിലെ ബിഗ് ബോസ് താരം അഭിഷേക്, ഇവനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ പറയുന്ന സമയത്ത് എനിക്ക് അഭിഷേകിന്റെ അടുത്ത് ചോദിക്കാനുള്ളത്, നീ ഇങ്ങനെ ആയിരുന്നു, നീ ഒരാളുടെ കൺസെന്റ് ഇല്ലാണ്ട് മറ്റുള്ളവരെ കയറി പിടിക്കുമായിരുന്നു എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. പിന്നെ ഈ പ്രവീണ് പറയുന്ന കാര്യത്തിൽ നമുക്ക് പറയാൻ പറ്റില്ല, ഇനി നാളെ വന്ന് പറയും എന്നെ പിടിച്ചെന്ന്, ഇന്ന് വന്ന് പറയും പിടിച്ചില്ലെന്ന്, അങ്ങനത്തെ ഒരു ഷൊട്ടയാണ് ഇവൻ. നോക്കാം.
എനിക്ക് ഫിസിക്കലി ആരും ഇപ്പം
സിമി.
സിമി എന്റെ അടുത്ത് ടച്ച് ചെയ്താലേ എനിക്കത് ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ആരും എനിക്ക് അത്ര അറ്റാച്ച് അല്ലാത്ത ആര് ടച്ച് ചെയ്താലും എനിക്ക് ബുദ്ധിമുട്ടാണ്. അല്ലാതെ വേറൊരു ആംഗിൾ അതിനില്ല. അത് ഞാൻ നെവിനോട് പറഞ്ഞിട്ടുണ്ട്, നെവിൻ ഇങ്ങനെ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അവൻ പറഞ്ഞാ അങ്ങനല്ല ഇങ്ങനെയാന്ന് മനസ്സിലായി. പക്ഷെ ഓവർ the period അവനുമായിട്ട് ഞാൻ കണക്റ്റഡ് ആയപ്പം എനിക്ക് മനസ്സിലായത് അയാളുടെ ലവ് ലാംഗ്വേജ് ആണ്. കാരണം ഇഷ്ടമുള്ള ആൾക്കാരെ അവൻ പെട്ടെന്ന് ഹഗ് ചെയ്യും, കിസ് ചെയ്യും, ചിലപ്പോൾ ഓടി വന്ന് നമ്മൾ ബെഡിൽ കിടക്കുമ്പോൾ നമ്മുടെ മണ്ടയ്ക്ക് വന്ന് കിടക്കും. പിന്നെ അവൻ ഞോ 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 എന്നൊക്കെ വെച്ചിട്ട് ചുമ്മാ അങ്ങനെ ഞോ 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 എന്നൊരു ലാംഗ്വേജ് ഉണ്ട്.
അതെ അതെ ആ. ഉം, ഉം,
അത് വന്നിട്ട് ചുമ്മാ ഒന്ന് കെട്ടിപ്പിടിച്ച് കിടക്കും, തലയിൽ പോകും, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്.
ഉം,
ഓക്കെ, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നാണ് ഇവിടെ പ്രവീൺ പറയുന്നത്. സി, അത് പ്രശ്നങ്ങളല്ലേ? ഒരാളുടെ കൺസെന്റ് ഇല്ലാണ്ട് ഒരാളെ കെട്ടിപ്പിടിക്കുക, ഞൊഞ്ഞ എന്നൊക്കെ ആക്കുക, അതൊക്കെ ശരിയായിട്ട് നിനക്ക് തോന്നുന്ന പ്രവീണ്? ഷാനവാസ് തുറന്നു പറഞ്ഞു, പലതവണ അവന്റെ അടുത്ത് അത് ഓൺ ചെയ്ത് എന്നിട്ട് അടിക്കുക വരെ ചെയ്ത് കയ്യില്, എന്നിട്ടും അവൻ നിർത്തിയില്ല. എടാ, ഒരാൾക്ക് താല്പര്യമില്ലെങ്കിൽ വീണ്ടും വീണ്ടും അയാളടുത്ത് ഞൊഞ്ഞ അടിക്കാൻ പോകുന്നത് ശരിയാണോ പ്രവീണ്? ശരിയാണോ പ്രവീണ്? അത് തെറ്റില്ല, അത് തപ്പല്ലേ? தப்ப பற்றி பேசு பிரவீனு. நீ ஏன் இவ்வளோ இந்த மாதிரி எல்லாம் பேசுற? எனக்கு சத்தமா பிடிக்கல. எனக்கு நீ பேசுன பேச்சே எனக்கு பிடிக்காது. എന്നാൽ അനുമോളുടെ കേസിൽ അതെനിക്ക് മനസ്സിലായി, ഗിസൈൽ ആ വിഷയത്തിൽ നിന്റെ പാച്ച് അത്ര പാച്ചാത്ത പാച്ചാണെന്ന്. അതുകൊണ്ട് കൊള്ളാം. ആ അവൻ ഞൊഞ്ഞ ആക്കണമെങ്കിൽ അവന് താല്പര്യം ഉള്ളവരും ഇങ്ങോട്ട് താല്പര്യമുള്ളവരുമായിട്ട് ഞൊഞ്ഞാക്കണം, അല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും താല്പര്യമില്ലാത്തവരുമായിട്ട് ഞൊഞ്ഞാക്കിക്കൊണ്ടിരിക്കണം. എന്ത് കീരവിത്ത് വർത്തമാനാടാ പറയുന്നേ.
കംഫർട്ടബിൾ അല്ലാത്ത ഞാൻ ഒരിക്കലും പൗഡർ റൂമിലാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ AC ഉള്ളത്.
ഉം, ഉം,
അവിടെ പോയി ഞാൻ നെവിനും കെട്ടിപ്പിടിച്ച് കിടക്കും.
ഉം,
കാരണം നല്ല എനിക്ക് അത്ര കംഫർട്ടബിൾ ആയി അവനുമായിട്ട്. അപ്പൊ ഞാൻ ഇത് ആദിലയോട് പറഞ്ഞത്, ഒരു ദിവസം നമ്മളിങ്ങനെ ഒരു എനിക്കൊന്ന് എന്തോ ഒരു ഇഷ്യൂ കഴിഞ്ഞിട്ട് ഞങ്ങൾ സംസാരിച്ച സമയത്ത് ആദ്യം എന്നോട് ഒന്ന് ചോദിച്ചു, പ്രവീൺ അങ്ങനെ എന്തെങ്കിലും എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു, അൺകംഫർട്ടബിൾ ആയിട്ടുണ്ടോ?
ഉം, ഉം,
ഞാൻ പറയാം ഉണ്ടായിട്ടുണ്ട്. ഇനിഷ്യൽ ടൈമിൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ആ ഫിസിക്കൽ ഇന്റിമസി എനിക്കൊരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ ഇപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ അത് അവനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം,
അപ്പൊ ആദിൽ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഷാനവാസിന് ആദ്യമായിട്ടുണ്ടായിട്ടുണ്ട്, അവരപ്പൊ ഇതിനെക്കുറിച്ച് സംസാരിക്കുമെന്ന് പറഞ്ഞു.
ഉം, ഉം,
അപ്പൊ പ്രവീണിന്റെ പേര് പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചു.
ഉം,
ഞാൻ പറയാം എന്റെ പേര് പറയണ്ട, കാരണം എനിക്കിപ്പോ പ്രശ്നമൊന്നുമില്ല, പ്രശ്നം ഉണ്ടായിരുന്ന ഞാൻ എബിനോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അതായത് ഇവന് ആദ്യം പ്രശ്നം ഉണ്ടായിരുന്നു, അത് ഓൾറെഡി നെവിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിലടുത്ത് പറഞ്ഞു എന്റെ പേരൊന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ചെയ്തത് തെറ്റാണ്. തെറ്റാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവൻ പറഞ്ഞോ ഇല്ലെന്ന് അറിഞ്ഞൂടാ, കാരണം ഇവനാണ് പറയുന്നത്. ഇവൻ ഇപ്പൊ കാണണല്ല അപ്പ പറയുന്ന, അപ്പ കാണണല്ല പിന്നെ പറയുന്നത്. അതുകൊണ്ട് ഇവൻ അങ്ങനെ അത് പറയേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദില ചെയ്തിട്ടുള്ള തെറ്റ് തന്നെയാണ്. അത് ഞാൻ പൂർണ്ണമായിട്ടും അംഗീകരിക്കുന്നു. അല്ലെങ്കിൽ തന്നെ എവിടെയോ എന്തോ ചീഞ്ഞ നാറ്റം എനിക്ക് അടിക്കുന്നു. നമുക്ക് നോക്കാം.
അതിനുശേഷം ഞാൻ എബിനോട് പേഴ്സണലി പറഞ്ഞു, ഇങ്ങനെ ആൾക്കാർക്കൊരു ടോക്ക് ഉണ്ട്, you should be very careful. എനിക്കറിയാം നിന്റെ ലവ് ലാംഗ്വേജ് ഇതാണ്, എനിക്കത് നിങ്ങൾക്ക് ലൈവിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, ലവ് ലാംഗ്വേജ് ഇതാണ്, പക്ഷെ അത് എല്ലാവർക്കും കംഫർട്ടബിൾ ആവണമെന്നില്ല, എനിക്ക് ആദ്യം കംഫർട്ടബിൾ അല്ലാത്ത പോലെ ഇപ്പൊ ആൾക്കാർ കാണുമായിരിക്കും, നീ ഒന്ന് കെയർഫുൾ ആയിരിക്കണം എന്ന് ഞാൻ പറഞ്ഞു.
ഉം. അതെ.
ജസ്റ്റ് ഒരു ഡിസ്റ്റൻസ് ആണ് എല്ലാവരും പറഞ്ഞപ്പോൾ He said, എടാ എനിക്ക് ഓർമ്മയുണ്ട്, അഭിലാഷ് ഇതുപോലെ ഒരു പ്രാവശ്യം നെവിനോട് പറഞ്ഞിട്ടുണ്ട്.
അതെ.
അതിനുശേഷം ഞാൻ അഭിലാഷോട്ട് ഒരു ഡിസ്റ്റൻസ് ഇട്ടാ നിൽക്കുന്നതെന്ന് നെവിനോട് പറഞ്ഞു.
ഓക്കെ, അപ്പൊ അഭിലാഷും അത് പറഞ്ഞിട്ടുണ്ടെന്ന് ഇവിടെ ഇവൻ പറയുന്നുണ്ട്. പിന്നെ ഇവനാണ് പറയുന്നത് അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കും, ആ സെറ്റപ്പാ. അതുകൊണ്ട് ഇവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഓക്കെ, ഞാനിവിടെ ഒരു കാര്യം പറയാം. എടേ, നമ്മളെ ഒരാൾ തൊടുന്നു, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ വന്ന് തൊടുന്നു, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരെ വന്ന് തൊടുന്നു, നിങ്ങൾക്ക് എന്റെ തൊടൽ ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൺസെന്റ് ഇല്ലാണ്ട് ഞാൻ വന്ന് തൊടുകയാണെങ്കിൽ അത് ഫെയർ ആണോ? എനിക്ക് ഫെയർ ആയിട്ട് തോന്നുന്നില്ല കേട്ടോ. ഇവനിപ്പോ നാളെ നിങ്ങൾ എന്നെ വന്ന് തൊടയാണ്, അതിലേ എന്ന് പറഞ്ഞ് ഒന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പൊ ഞാൻ ചിലപ്പോ എനിക്ക് കുഴപ്പമില്ല, എനിക്ക് വിഷയമില്ല. അപ്പൊ ഞാനൊരു ഇറിറ്റേഷൻ കാണിക്കുകയാണ് എങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ പിന്നെ എന്നെ തൊടാൻ പാടില്ല, അതല്ലേ അതിന്റെ ശരി, അതാണ് അതിന്റെ ശരി. അതല്ല ഞാൻ നിങ്ങളാ അയ്യോ ചേച്ചിയാ ചേട്ടാ അനിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ആ പിടി ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഇവ എന്ത് മത്തങ്ങ പിടിയടാ പിടിക്കുന്നു, ഇവൻ ശരിയല്ല അവന്റെ പിടി എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരു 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 വശപ്പശ കാണിക്കുക, അല്ലെങ്കിൽ ഓൺ ചെയ്യുക ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പിടിക്കാതിരിക്കുക, അതാണ് എന്റെ മാന്യത. അല്ലാണ്ട് ഒരു 100 പ്രാവശ്യം പറഞ്ഞ് കയ്യിൽ അടിയും കൊടുത്തിട്ട് വീണ്ടും കയറി പിടിക്കുന്നുണ്ടെങ്കിൽ കഴപ്പെന്നേ ഞാൻ പറയത്തുള്ളൂ. ഷാനവാസിന്റെ ദേഹത്താവൻ പിടിച്ച പിടിയെ പറ്റിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഷാനവാസ് പലതവണ ഓൺ ചെയ്തു, എന്നിട്ടും അവൻ വീണ്ടും പിടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ പിടിയുടെ കടിയുടെ പൊടി പൂരം നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഇവനെ വെള്ള പൂശിക്കൊണ്ട്, അല്ലെങ്കിൽ ഇവൻ അങ്ങനെയാണ് പുള്ളുള്ളു വാവയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുകഴ്ത്തി പറഞ്ഞും കൊണ്ട് നമ്മുടെ അഭിഷേക് ജയകുമാർ വന്നിട്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമുക്കൊന്ന് welcome ചെയ്യാം. Abhishek, come on the stage.
എനിക്കറിയാവുന്ന നെവിൻ എല്ലാവരോടും ഇതുപോലെ ടച്ചി ടച്ചിയായി നിൽക്കുന്ന ഒരാളാണ്. ഞാൻ നെവിനോട് പലപ്പോഴും പറയും, നെവിനെ എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നിന്റെ ഫ്രണ്ട്സിന് ഇഷ്ടമാണ്. അതുപോലെ ആയിരിക്കില്ല എല്ലാവരും. എല്ലാവർക്കും അവരുടേതായ ഒരു കംഫർട്ട് സോൺ ഉണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ നോക്കിയിട്ട്, പക്ഷെ അവൻ അങ്ങനെ പഠിച്ചു പോയി. അവൻ ഭയങ്കര ഇന്നസെന്റ് ആണ്, ബേസിക്കലി ഹീസ് വെരി ഇന്നസെന്റ്, അതുകൊണ്ട് പറ്റുന്നതാണ്. ഇനി രണ്ടാമത് ആദില പറഞ്ഞൊരു വിഷയത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, പ്രവീൺ എന്ന് പറയുന്ന വ്യക്തിയും ഇതുപോലെ കംപ്ലൈന്റ് ചെയ്തിരുന്നു എന്നാണ് ആദില പറയണത്. That's why Praveen എന്നെ ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യം ആദിലയുടെ അടുത്ത് പ്രവീൺ പറഞ്ഞിട്ടേ ഇല്ല, അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ പ്രവീൺ സംസാരിച്ചിട്ടേ ഇല്ല, ആദില എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു? ചിലപ്പോൾ മേ ബി ആദിലയും നെവിനും തമ്മിൽ മുന്നുള്ള ഇഷ്യൂ വെച്ചിട്ട് അത് ആ ഒരു ഗ്രഡ്ജ് മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് പറഞ്ഞതാണോ എന്നറിയില്ല. പ്രവീൺ ഇങ്ങനെ ഒരു വിഷയം പറഞ്ഞിട്ടേ ഇല്ല എന്നാണ് പ്രവീൺ എൻ്റെ അടുത്ത് പറഞ്ഞത്. And Praveen is really sorry to Nevin and his family. കാരണം നെവിൻ്റെ അമ്മ ഇന്നലെ വിളിച്ച് ഭയങ്കര ഇമോഷണലായി കുറച്ച് വിഷമിച്ച് കരയുന്ന പോലെയാണ് വിളിച്ചത്. കാരണം നെവിനെ അവർ ഇതുവരെ ഇങ്ങനെ കരഞ്ഞ് കണ്ടിട്ടില്ല എന്ന് പറയുന്നു. അപ്പൊ അത്രയും ഉള്ളിൽ തട്ടിയിട്ടാണ് നെവിന് അത്രയും വിഷമായ ഒരു
ഓക്കെ, കരച്ചിലൊക്കെ അവിടെ നിൽക്കട്ടെ. കരയണേ ഇനിയിപ്പോ എനിക്ക് രണ്ട് കണ്ണ് തിരുമ്മേ കരയാവുന്നതേ ഉള്ളൂ. ഞാൻ ഒരു കാര്യം പറയാം സീരിയസ്ലി, പ്രവീണിനെ നമുക്ക് വിശ്വസിക്കാനേ കൊള്ളില്ല. അവൻ ഉൾട്ടടിച്ച് ഉൾട്ടടിച്ച് മറിഞ്ഞുകൊണ്ടിരിക്കും, അത് മറ്റേ ഉരുണ്ടിരുണ്ട് പൊക്കോണ്ടിരിക്കും, പൊറോട്ടയുടെ മൈദമാവ് പോകുന്ന പോലെ. അത് അവനെ ഞാൻ വിലക്കേ എടുക്കുന്നില്ല. അവൻ പറയുന്നത് നമുക്ക് ഇനി അക്സെപ്റ്റ് ചെയ്യാനേ പറ്റത്തില്ല, കാരണം ഓരോ സമയം ഓരോന്നേ പറയത്തുള്ളൂ. ഓക്കെ, അതവിടെ മാറി ഒരു സൈഡിൽ മൂലയ്ക്ക് കിടക്കട്ടെ. പക്ഷെ നെവിൻ ചെയ്യുന്ന തെറ്റാ. ഒരാൾക്ക് താല്പര്യമില്ലെങ്കിൽ അവരുടെ ദേഹത്ത് തൊടാതിരിക്കുക, വീണ്ടും വീണ്ടും അവരെ ഇറിറ്റേറ്റ് ചെയ്യാതിരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വിമർശിക്കാനേ പറ്റത്തുള്ളൂ. എന്തായാലും കുൽസിതങ്ങളുടെ ഒരു കൂട്ടായ്മയായിട്ടാണ് ബിഗ് ബോസ് സീസൺ 7 മാറിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയൊരു വീഡിയോ കാണാം.